തന്ത്രി കണ്ഠരര് രാജീവർക്കും ആന്റോ ആന്റണി എം പിക്കുമെതിരെ ഗുരുതര ആരോപണവുമായി C P I M. പത്തനംതിട്ടയിലെ ധനകാര്യ സ്ഥാപനമായ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ കണ്ഠരര് രാജീവർ രണ്ടര കോടി നിക്ഷേപിച്ചെന്നും ഇതേ സ്ഥാപനത്തിൽ നിന്ന് ആന്റോ ആന്റണി രണ്ടര കോടി രൂപ പിൻവലിച്ചു എന്നുമാണ് സി പി എം മുൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിന്റെ ആരോപണം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു ആന്റോ ആന്റണി എം പിയുടെ പ്രതികരണം.
ഈ തന്ത്രിയും ആന്റോ ആന്റണിയുമായിട്ടുള്ള സാമ്പത്തിക ഏർപ്പാടുകളെക്കുറിച്ച് തന്ത്രി ഇതെല്ലാം മറച്ചു വെച്ചിരിക്കുക. ഇതുപോലെ സ്വ- സ്വകാര്യ ഫൈനാൻസുകളിൽ എവിടെയൊക്കെ അദ്ദേഹത്തിന് ഡിപ്പോസിറ്റ് ഉണ്ടെന്നുള്ളതെല്ലാം വളരെ വിശദമായി പരിശോധിക്കണം.
ഗുരുതരമായ ആരോപണമാണ് ഉദയഭാനു ഉന്നയിച്ചത്. തന്ത്രി കണ്ഠരര് രാജീവർ രണ്ടര കോടി നിക്ഷേപിച്ച സ്വകാര്യ പണമിടപാട് കേന്ദ്രത്തിൽ ആന്റോ ആന്റണി എം പിക്കും കോടികളുടെ ഇടപാടുണ്ടെന്നാണ് ഉദയഭാനു പറയുന്നത്. കണ്ഠരര് രാജീവര് രണ്ടര കോടി നിക്ഷേപിച്ച ഇതേ സ്ഥാപനത്തിൽ നിന്ന് രണ്ടര കോടി രൂപ ആന്റോ ആന്റണി പിൻവലിച്ചെന്നാണ് ആരോപണം. എന്നാൽ ആരോപണം ആന്റോ ആന്റണി പൂർണ്ണമായും തള്ളുകയാണ്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുന്നതിനു പകരം സ്വർണ്ണക്കൊള്ള നടത്തിയവർക്കെതിരെ ആദ്യം നടപടിയെടുക്കുകയാണ് വേണ്ടതെന്നായിരുന്നു ആന്റോ ആന്റണിയുടെ പ്രതികരണം.
ഈ കൊള്ളക്കാരൊക്കെ സംരക്ഷിക്കപ്പെടുന്നതും അവരെ പാർട്ടിയിൽ സംരക്ഷിക്കുന്നതും അവർക്ക് എതിരെയുള്ള നടപടികൾ സ്തംഭിച്ചു നിൽക്കുന്നതും അന്വേഷണ ഏജൻസിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അതിനാണ് പരിഹാരം പോകേണ്ടത്.
കോടികളുടെ നിക്ഷേപ തട്ടിപ്പിനെ തുടർന്ന് തിരുവല്ലയിലെ നെടുമ്പറമ്പിൽ ഫിനാൻസിയേഴ്സ് തകർന്നിരുന്നു. ഇതിന്റെ ഉടമയും കേരള കോൺഗ്രസ് എം നേതാവുമായിരുന്ന എൻ എം രാജു ജയിലിലുമായിരുന്നു. ഈ സ്ഥാപനത്തിലാണ് തന്ത്രി കണ്ഠരര് രാജീവര് രണ്ടര കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിരുന്നു എന്ന വിവരം എസ് ഐ ടിക്ക് കിട്ടിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.